കസു എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്ട്രുമെന്റും കൂടി ചേച്ചി പ്ലേ ചെയ്യും അല്ലേ?
അതെ
ആ ചെയ്യാറുണ്ട്.
അതെങ്ങനെയാണ്? അത് സ്വന്തമായിട്ട് പഠിച്ചതാണോ?
ആ അത് നമ്മൾ പാടുന്നത് അതിൽ വരുത്തിയാൽ മതി, പാടിയാൽ മതി. പാട്ട് മൂളിയാൽ അതിലൊരു ഡയഫ്രം ഉണ്ട്, അതിലൂടെ
ആയിക്കോട്ടെ.
ആ പാട്ട് മൂളി അതിലൂടെ ആ ഒരു വോയിസിന്റെ ഇത് വരും എന്നല്ലേ?
ഒച്ച ആ അതെ അതെ, നമ്മുടെ തൊണ്ടയിൽ വരുന്ന സാധനം.
ഓക്കെ, അത് നമുക്ക് ഇരുന്ന് ചെയ്യാൻ ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ?
പിന്നെ
ആ അതെ അതെ.
ഒന്ന് നമുക്ക് സംഭവം കയ്യിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്താലോ?
അപ്പം അപ്പം ആ ചെയ്യാം, ആയിക്കോട്ടെ.
ആ
അയ്യോ.
Thank you
ആ
അടിപൊളി അടിപൊളി. അപ്പൊ
thank you.
ഓ
എന്തായാലും ഞാനുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടി വേറെ കുറച്ച് കാര്യങ്ങൾ, വേറെ
ആ എൻ്റെ അമ്മേ.
വീണ്ടും വീണ്ടും
കുറച്ച് ചോദ്യങ്ങൾ.
അല്ല, ഞാൻ പാട്ട് പാടിയാ പോരെ?
കളിത്തോക്കോ?
ഏത് അല്ല, ഇത് പാട്ട് പാടാനുള്ള സംഭവമാണ്.
ഏതെങ്കിലുമൊക്കെ പാട്ട് പാടിയൊക്കെ ഇരുന്നാൽ ആണല്ലേ?
ആ ഇതിൽ പല പല പാട്ടുകൾ പാടാനുള്ളതാണ്.
ആ എന്നാ മതി, വീണ്ടും കളിത്തോക്കല്ല.
അതങ്ങനെ
അതായത് ആദ്യം വിജയലക്ഷ്മി ചേച്ചിയോട് ചോദിക്കുകയാണ്, ലാലേട്ടന്റെ 5 പാട്ടുകൾ പെട്ടെന്ന് പെട്ടെന്ന് പാടണം.
അത് ദൈവമേ. ആ കസ്തൂരി എൻ്റെ കസ്തൂരി അഴകിന് ചിങ്കാരി അലിമലർക്കാവിൽ പൂരം കാണാൻ അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ കണ്ടോ കണ്ടോ ഇന്നോളം കാണാത്ത ചന്തം കണ്ടോ താങ്കണക്ക ദില്ലം ദില്ലം താങ്കണക്ക ചെണ്ടമൃദംഗം മേലക്കാവിൽ പൂരക്കാവിൽ നീരിപ്പൊഴി വണ്ടിപ്പൊഴി.
ആ അടുത്തത്. ആ അടുത്തത്. ആ അടുത്തത്. ആ അടുത്തത്. ആ ആ സൂപ്പർ. 5 അടിപൊളിയായിട്ട്. ഓ എനിക്ക് വയ്യ. ഇനി ചേട്ടൻ, ചിത്ര ചേച്ചിയുടെ 5 റൊമാൻറ്റിക് പാട്ടുകൾ.
ആ അയ്യോ
ദൈവമേ പഠിക്കൂ, ദൈവമേ പഠിക്കൂ,
അതെ.
അതെങ്ങനെ റൊമാൻറ്റിക് പാട്ട്?
ദൈവമേ.
റൊമാൻറ്റിക്
റൊമാൻസിൽ ആറാടണം.
രാജ, ആ റൊമാൻറ്റിക് അല്ല.
ആ അത് ആ അതെ.
ആ രാജഹംസമേ മഴവിൽ
ഈശ്വര,
അറിയാതെ പാടിയോ?
അതവിടെ പാടി.
ശ്ശെ, എന്തിനാണ് പാടിയത്?
അയ്യോ, ഇതെന്നെ പണിയാ കാണിച്ചേ.
അതെ.
ഈ വിജയലക്ഷ്മി കൂടെ തോറ്റു. വേറെ?
മയങ്ങി
ആരോ വിരൽ മീട്ടി മനസ്സിൻ മണി
ആ
മൺവീണ
ആ ഇനി അടുത്തത് രണ്ടെണ്ണായി.
പിന്നെ
മയങ്ങിപ്പോയി.
ആ അതുണ്ട്.
മയങ്ങിപ്പോയി. ഞാൻ പാടാനിരിക്കുകയായിരുന്നു. ഞാൻ മയങ്ങിപ്പോയി ഇന്നേ ഞങ്ങനെ.
സ്പീഡ് സ്പീഡ് സ്പീഡ്. അടുത്തത്
ഇളവയിൽ വിരലിൽ
പിന്നെ അധികം
ഇല്ല, തോറ്റു തോറ്റു തോറ്റു. ഇനി നിറങ്ങൾ വെച്ചുള്ള 5 പാട്ട്.
ഞാൻ തോറ്റു.
വിജയലക്ഷ്മി.
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി.
അടുത്തത്. ആ
നീല നിലാവേ നീ കേഴുകയാണോ?
ആ
കറുത്ത പെണ്ണെ
ആ
ഷോ.
നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ.
അടുത്തത്.
വെളുത്ത പെണ്ണെ വെളുത്ത പെണ്ണെ മനസ്സിലെന്താണ്?
ആ ആ ഇനി അടുത്തത്.
ആ ആ
അത് ചുവന്ന, അയ്യോ
ചുവന്ന.
മഞ്ഞ മഞ്ഞ മഞ്ഞ.
അല്ലല്ലല്ല, മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ മനസ്സിനുള്ളിൽ മരിക്കാൻ.
ആ മനസ്സ്. ഇനി ലാസ്റ്റ് ഒരു പാട്ടും കൂടി.
വേറെ ഇനി കളറില്ല.
വേറെ കളർ ഇനി കിടക്ക്.
കറുപ്പിനഴക്.
കറുപ്പിനഴക്, കറുപ്പ് വെളുപ്പിനഴക്.
വാ.
ഉച്ചക്കല്ല കറുപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ വിട്ടതാ.
ആ അതെ. ആ
ആണ്. ഇനി 5 കളർ വരുന്ന ഒരു പാട്ടുണ്ട്. ഏതാണെന്നറിയോ?
അയ്യേ, അതേതാ പൈങ്കിളി പെണ്ണേ
പഞ്ചവർണ്ണ പൈ.
അത് ശരി.
പഞ്ചവർണ്ണ തത്ത പറന്നേ
ആ
ആ
പഞ്ചവർണ്ണ തത്ത പോലെ
ആ അയ്യോ.
ആ
കൊഞ്ചി വന്ന പെണ്ണേ.
ആ ആ
ഇനി ചേട്ടാ ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന 5 പാട്ട്.
ആ ആദ്യമായി കണ്ട നാൾ അല്ലിമലർക്കാവിൽ
ആ ആ അതവിടെ പാടി.
അയ്യോ
ആദ്യത്തെ കൺമണി ആണായിരിക്കണം.
ആ അത് കുഴപ്പമില്ല.
അമ്മ,
വേഗം വേഗം.
വേഗം വേണോ?
ആ വേഗം,
ആ അത് ശരി.
ദൈവമേ,
ടൈമുണ്ട്, ടൈം ഔട്ട്.
ആ മലർ പൊയ്കയിലാടിക്കളിക്കുന്നോരോമന താമരപ്പൂവേ.
അടുത്തത്.
ഛേ, ഇതാ പോയി.
Out out out.
Out out.
അപ്പോൾ ഈ ഗെയിമിൽ ജയിച്ചത് നമുക്കറിയാം
ഈശ്വര
ഞാൻ തന്നെ, ഞാൻ
ഉറപ്പായിട്ടും
ദൈവമേ.
തന്നെ.
അതെ ശ്രീരാമേട്ടൻ.
ആര് തന്നെ? പിന്നെ ശ്രീറാം ഏട്ടൻ തോറ്റ് തൊപ്പിയിട്ടിരിക്കുന്ന ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത്
ദൈവമേ കഷ്ടമുണ്ട്. ആ
ഞാനപ്പോഴേ പറഞ്ഞു എൻ്റെ അടുത്ത് ചോദിക്കരുത്.
വൈക്കത്തുനിന്ന് ബസ് കയറി വന്ന വിജയലക്ഷ്മിയാണ്.
അതെ.
ദൈവമേ.
എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ ഒരു സമ്മാനം കൂടി തരാം.
ആ ആയിക്കോട്ടെ.
ഓക്കെ?
ഊഹാ.